ഭക്ഷണം കഴിക്കാനും ശൗചാലയ സൗകര്യത്തിനും വെള്ളത്തിനുമായി വിഷമിച്ച നാലമ്പല തീർത്ഥാടകരെ ഓഫീസിനകത്തേക്ക് സ്നേഹത്തോടെ ക്ഷണിച്ച കുഴൂരിലെ KSEB ജീവനക്കാർ.
KSEB Kuzhur section ഓഫീസിലേക്കാണ് ക്ഷണിച്ചതെന്നറിഞ്ഞപ്പോൾ ആദ്യം തീർത്ഥാടകർ അമ്പരന്നെങ്കിലും മഴ നനയാതെ ഭക്ഷണം കഴിക്കാനും ശൗചാലയം ഉപയോഗിക്കാനും കഴിയുമെന്നായപ്പോൾ വലിയ സന്തോഷമായി. കണ്ണൂർ തളിപ്പറമ്പ് സ്വദേശികളായ വെള്ളാവ് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ശനിയാഴ്ചയാണ് വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താൻ പുറപ്പെട്ടത്. അവസാനമായി എത്തിയത് നാലമ്പല ദർശനത്തിനായാണ്. 45 സ്ത്രീകളും 5 പുരുഷന്മാരുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. മൂഴിക്കുളം ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ച് പായമ്മലിലേക്കുള്ള യാത്രക്കിടയിലാണ് കുഴൂർ KSEB സെക്ഷനു മുൻപിൽ വഴിയോരത്ത് ബസ് നിർത്തിയത്. വെള്ളത്തിനും മഴ നനയാതെ ഭക്ഷണം കഴിക്കാനും ശൗചാലയത്തിനുമായി ഓടി നടക്കുന്നതിനിടയിലാണ് KSEB ജീവനക്കാർ അടുത്തെത്തിയത്. ഓവർസിയർ VR Pradeep റോഡിലേക്കിറങ്ങി അവരെ ക്ഷണിച്ചപ്പോൾ സബ് എഞ്ചിനീയർ MC ബിന്ദുവും ലൈൻമാൻമാരായ റിജോ, ജോയി, ദേവൽകുമാർ, സ്റ്റാലിൻ എന്നിവരും തീർത്ഥാടകരെ സ്വീകരിക്കാൻ റോഡിലേക്കെത്തി.
തളിപ്പറമ്പ് വെള്ളാവിന്ന് നാലമ്പല ദർശനത്തിനെത്തിയതാണ്. ഇവിടെ ചായ കുടിക്കാനുള്ള സൗകര്യം, ടോയ്ലറ്റിൽ തന്നതിന്, വെള്ളവും തന്നതിന് വളരെയധികം നന്ദി.
നാലമ്പല തീർത്ഥാടകർക്ക് ഭക്ഷണം കഴിക്കാനും പ്രാഥമിക കാര്യങ്ങൾക്കും പൊതു ഇടങ്ങളില്ലാത്തത് പ്രയാസങ്ങളുണ്ടാക്കുന്നുണ്ട്. TCV News, Mala.